ഒരു റമസാൻ മാസം വരാൻ പോവുകയാണ്. ശ്രദ്ധിച്ചാൽ നമ്മുടെ ആരോഗ്യ മേഖലയിൽ ഏറ്റവും അസറ്റായി പ്രവർത്തിക്കുന്നൊരു മാസമാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ നേരെ വിപരീത ഫലം ഉണ്ടാക്കും. അപ്പോൾ എന്തൊക്കെ മുൻകരുതലാണ് ഈ ഒരു വിപരീ ഈ ഒരു റമസാൻ മാസത്തിൽ ചെയ്യേണ്ടത് എന്നാണ് പറയാനുള്ളത്. തീർച്ചയായിട്ടും കിഡ്നി രോഗമുള്ളവർ, ഡയബറ്റീസിനത് കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണെങ്കിൽ, ഡോക്ടർ ഇത് കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണ്, നിങ്ങൾ നോമ്പെടുക്കരുത് എന്ന് പറയുകയാണെങ്കിൽ അവർക്ക് നോമ്പെടുക്കേണ്ട ഒരു നിർബന്ധമില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കണം. ഗർഭിണികളായ സ്ത്രീകൾ, അവർക്കൊന്നും നോമ്പെടുക്കേണ്ട ഒരു കാര്യവുമില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ചോദിച്ച് പ്രത്യേകിച്ച് ആവലാതിപ്പെടേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. ഒരു സൂര്യോദയം തൊട്ട് സൂര്യാസ്തമനം വരെ അനുവർത്തിക്കുന്ന ഒരു ഇടവിട്ടുള്ള ഉപവാസമാണ്, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് ആണ്. നോമ്പ് തുറക്കുന്നതിന് തുറക്കുന്നതിനും നോമ്പ് നോൽക്കുന്നതിനും ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഡയറ്റ് തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പലപ്പോഴും ഇന്നത്തെ ഒരു അനുസരിച്ച് തീരെ ബാലൻസ് ഇല്ലാത്തൊരു ഭക്ഷണമാണ്. നന്നായിട്ട് ചിക്കൻ കറി, മട്ടണ്, പൊരിച്ചത്, ഇതെല്ലാം കൂടിയുമായിട്ട് നമ്മൾ ആരോഗ്യത്തെ ഹാനികരമാക്കുന്ന ഒരുപാട് ഭക്ഷണങ്ങൾ നോമ്പ് തുറക്കുമ്പോഴും നോൽക്കുമ്പോഴും ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. മറിച്ച് നിങ്ങൾക്ക് വേണ്ട ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള സംഭവങ്ങൾ, കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീന്, ഫാറ്റ്, ഇതൊക്കെ അതിൻ്റേതായ രീതിയിൽ കിട്ടുന്ന രീതിയിലുള്ള ഒരു നോമ്പ് തുറക്കുന്ന ഭക്ഷണമാണ് ഉണ്ടാക്കേണ്ടത്. അതും ആവശ്യത്തിന് മാത്രം, ആവശ്യത്തിലേറെ കഴിക്കേണ്ട സാഹചര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ കളിയാക്കാനുള്ളൊരു അവസരങ്ങൾ ഇവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ എന്ത് കഴിക്കണം എന്നുള്ളത് നമ്മളെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോയിലൂടെ പറഞ്ഞു തരാം. ഓക്കെ. പിന്നെ ഈ രണ്ട് വേളകളിലും നമ്മളെ മുഖ്യ ഭക്ഷണം ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. നോമ്പ് നോമ്പ് സമയത്ത് ഈ ഭക്ഷണം കഴിക്കുന്ന ഒരു ഡ്യൂറേഷനിൽ മാക്സിമം ജലാംശം അടങ്ങിയ ഭക്ഷണം കഴിക്കുക. പക്ഷെ അതിൽ കോഫിയോ വല്ലാണ്ട് മധുരട്ടോ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താതിരിക്കാൻ നോക്കുക. കാരണം അതെന്താ പ്രശ്നം എന്നറിയോ? ഈ ഫാസ്റ്റിംഗ് സ്റ്റേജിൽ ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണം ഉണ്ടാക്കാനുള്ള സാഹചര്യം കൂടുതലുണ്ടാക്കും. തീർച്ചയായിട്ടും മൈൽഡായിട്ടുള്ള ഏതാണ്ട് വ്യായാമങ്ങളൊക്കെ ഈ നോമ്പ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഡ്യൂറേഷനിൽ ചെയ്യാം. പക്ഷേ വളരെ ശക്തിയായിട്ട് ഒരുപാട് വേർപ്പൊക്കെ ഒലിച്ചു പോകുന്ന രീതിയിലുള്ള ശക്തമായിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം അത് നിർജ്ജലീകരണം ഉണ്ടാക്കും. കണ്ണിൻ്റെ ആരോഗ്യം, കണ്ണിൽ കണ്ണുനീര് വറ്റിപ്പോകുന്നൊരു സാഹചര്യം വരാൻ സാധ്യതകളുണ്ട്. എന്തെങ്കിലും ലൂബ്രിക്കേറ്റിംഗ് ഐ ഡ്രോപ്സ് ഉപയോഗിക്കാവുന്നതാണ്. നോമ്പ് നോൽറ്റതിന് ശേഷവും നോമ്പ് തുറന്നതിന് ശേഷവും ശരിക്കും ഒന്ന് ബ്രഷ് ചെയ്യണം. തീർച്ചയായിട്ടും ഓവറായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസിയെ പ്രതിരോധിക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു ഒരു വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗമാണ്. നോമ്പ് തുറക്കുമ്പോൾ ഓവറായിട്ട് കഴിക്കാനുള്ള ടെംപ്റ്റേഷൻ ഉണ്ടാവും. പണ്ടൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പണ്ടൊക്കെ ഒരു ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഇതൊക്കെ എനിക്ക് തന്നെ തികയോ എന്നൊക്കെ തോന്നിപ്പോവുമായിരുന്നു. ആ വിശന്നിരിക്കുമ്പോൾ നമ്മളെ മൈൻഡിൽ തോന്നിപ്പിക്കുന്നതാണ്. അതിനുള്ളൊരു ഉത്തരമല്ല നിങ്ങൾ കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണം മാത്രം കഴിച്ച് എന്നിട്ട് മതി എന്ന് പറയാൻ പറ്റണം. തീർച്ചയായിട്ടും കൊച്ചു കൊച്ചു മയക്കങ്ങൾ ഈ നോമ്പിൻ്റെ സമയത്ത് എടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ എനർജൈസ് ആയിട്ട് പിടിച്ചു നിർത്തും.
പിന്നെ നിങ്ങളെ ബോഡിയെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് വല്ല അസുഖങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിന് ആ ഒരു സിറ്റുവേഷനിൽ നോമ്പെടുക്കേണ്ട സാഹചര്യമൊന്നുമില്ല. നിങ്ങളെ ബോ ബോഡി വല്ലാതെ അങ്ങോട്ട് വീക്കാവുന്നൊരു സാഹചര്യത്തിൽ നോ ഇതിലൊക്കെ നിങ്ങളെ ബോഡി എന്താണ് ആവശ്യപ്പെടുന്നത് എന്ന് പ്രത്യേകം ഒന്ന് ചോദിക്കുക. Okay, happy Ramadan, bye.